ഇന്ന് നമുക്ക് ഇതാ കണ്ടോ, മിസ്റ്റിക്സ് റൂം എന്ന് പറയുന്ന ഒരു recording studio കാണാം. ഇത് എൻ്റെ ചേച്ചിയുടെ മരുമോൻ്റെ ആണ് വിഷ്ണു. അപ്പം വിഷ്ണു ഇതിൻ്റെ പ്രവർത്തനങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം കുറേ വലിയ വലിയ സിനിമകളുടെയൊക്കെ സോങ്സ് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അവിടുത്തെ പ്രവർത്തനവും ഒക്കെ നമുക്ക് കാണാം. മിസ്റ്റിക്സ് റൂം എന്ന് പറയുന്ന ചെന്നൈയിലെ ഒരു recording studio. അപ്പം ഞങ്ങൾ ചെന്നൈ പോയപ്പോഴുള്ള വീഡിയോകളുടെ ബാക്കി ഭാഗങ്ങളൊക്കെയാണ്. അപ്പം മുമ്പുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമ്മുടെ കിഴക്കുണരും പക്ഷി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്തെ ആ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയാണ് എനിക്കിത് കണ്ടപ്പോഴൊക്കെ ഓർമ്മ വന്നത്. അത് പണ്ടത്തെയാണതൊരു പഴയകാല സിനിമയാണല്ലോ. എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നതും അതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്നും ഒക്കെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ വിഷ്ണു പറഞ്ഞു തന്നു. അപ്പുനാണ് ഇതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണല്ലോ. അപ്പം ഞങ്ങൾ ചെന്നൈയിലോട്ട് പോകുമ്പോൾ ഇത് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന അവിടെ പോകണമെന്നും അപ്പോൾ ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോകണം, ഇത്രയും സ്വാതന്ത്ര്യത്തോടെ നമുക്കിതിനകത്തൊക്കെ കയറി കാണാനും ഒക്കെ ഞാനാണെങ്കിൽ സിനിമയിലൊക്കെ ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ അവിടെ വന്ന് എല്ലാം കയറി ഇതെല്ലാം കണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് കാണിച്ചൊക്കെ തന്നു. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറച്ച് നമുക്ക് ഈ കോപ്പിറൈറ്റ് കിട്ടാത്ത കുറേ സൗണ്ടുകളൊക്കെ ഇവരുടെ കയ്യിലാകുമ്പോൾ കാണുമല്ലോ. അപ്പോൾ അതെനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് നമുക്കത് ഇത് റിലീസാവാത്ത കുറേ സിനിമകളുടെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ പുറത്ത് വിടാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു വിഷ്ണു. അങ്ങനെ നോക്കിയിട്ട് ഏതെങ്കിലും നമുക്ക് പറ്റിയതുണ്ടെങ്കിൽ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഒരുപാട് സമയം നിൽക്കാൻ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു. വിഷ്ണു ആണേലും നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചതാണ്. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ അടുത്ത വേറെ ആൾക്കാരൊക്കെ കാണാൻ വന്നു കേട്ടോ.
എനിക്ക് സെന്ററെ ഒന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാനും ഫ്രീ അല്ലായിരിക്കും.
അവിടെ ഇരുന്നായിട്ട് സംസാരിക്കുമ്പോ ഇവിടെ കേൾക്കുമല്ലേ?
അപ്പൊ
നമ്മൾ ബേസിക്കലി അവിടെ മൈക്ക് വെക്കും.
റെക്കോർഡിങ് നമുക്ക്
നമ്മൾ എന്താണോ ഇൻസ്ട്രുമെന്റ്, ഇപ്പം പല പല ഇൻസ്ട്രുമെന്റും കാര്യങ്ങളൊക്കെ പണ്ടത്തെ പോലല്ല,
ഓ,
ഓരോരുത്തരായിട്ട് സിംഗിൾ സിംഗിൾ പിന്നെ മിക്സ് ചെയ്യും.
എല്ലാവരും സിംഗിൾ സിംഗിൾ ആയിട്ട് മിക്സ് ചെയ്യുക. വളരെ റെയറായിട്ട് എല്ലാം കൂടെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്നൊക്കെ ഉള്ളൂ.
ഇതടിച്ചാൽ കേൾക്കൂടാ.
അവിടെ മൈക്ക് അപ്പോഴും സെറ്റ് ചെയ്യുള്ളൂ.
അത് എന്താണ് റിക്വയർമെന്റിനനുസരിച്ച് എല്ലാത്തിനും ഒരുപോലല്ല,
അതൊക്കെ ഏത് ഇൻസ്ട്രുമെന്റാ നോക്കിയിട്ടേ മൈക്ക് ഏതാ, പലതിനും പല മൈക്കാ.
എല്ലാത്തിനും ഒരുപോലല്ലല്ലോ.
ചിലപ്പോ രാത്രിയൊക്കെ ആവുമല്ലേ ഇരുന്നിരുന്ന് റെക്കോർഡിങ്
നമുക്ക് സമയമൊന്നുമില്ല.
അത് ഈ പറഞ്ഞില്ലേ, അവരുടെ മൂഡ്, പാടുന്നവർക്ക് മൂഡില്ലെങ്കിൽ അവരങ്ങ് പോകും.
ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഉള്ളപ്പോൾ വർക്ക് എടുത്താൽ മതി, മിക്കതല്ലേ.
ഇതൊക്കെ എന്തോടാ സാധനം? നമുക്ക് വല്ല പിടുത്തമുണ്ടോ?
അതെല്ലാം സൗണ്ട് സിസ്റ്റം.
നമുക്കൊരു
ഇപ്പം കാണുന്നതാണ് റെക്കോർഡിങ്ങിനായിട്ട് നിന്ന് പാട്ട് പാടുകയോ ഡയലോഗ് പറയുകയോ ഒക്കെ ചെയ്യുന്ന ആ റൂം കണ്ടോ. ഇതിലേക്കൂടെ അപ്പുറത്തോട്ട് നോക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു റൂം, അതിൻ്റെ റെക്കോർഡ് ചെയ്യുന്നതും മിക്സ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു റൂം.
ഇവിടെ റെക്കോർഡിങ്.
തൊട്ടിപ്പുറത്താണ്. അവിടെ നിന്ന് നമുക്കിപ്പോൾ അവിടെ ലൈറ്റ് കുറവായതുകൊണ്ട് ഇപ്പോൾ കാണാത്തത്. നമ്മൾ സാധാരണ അതിൽ കുറച്ചുകൂടെ ലൈറ്റ് കുറയ്ക്കും. ഇത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ AC കൂടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സൈലൻസ് ആയിരിക്കും. പെട്ടെന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പാടാ ഈ സൈലൻസ്. നമ്മൾ കേട്ടിട്ടില്ലല്ലോ സൈലൻസ്.
ആ ആ ആ.
ഇതാണ് ആക്ച്വൽ സൈലൻസ്.
അപ്പോൾ ഇവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്.
സൈലൻസ് കേട്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അതെ.
ഇല്ല,
അങ്ങനെ വളരെ ചുരുക്കമായിട്ട് നമുക്ക് സൈലൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
വേറെ ഒരു സൗണ്ടും ഇല്ല.
ഇല്ല ഇല്ല.
നമ്മൾ റൂമിനകത്ത് പോയിരുന്ന് കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കേൾക്കാം, ഫാനോ അല്ലെങ്കിൽ
ഫാനോ എന്തെങ്കിലും ക്ലോക്കോ എന്തെങ്കിലും കാണാം.
അതെ അതെ.
ബ്രീസോ എന്തെങ്കിലുമൊക്കെ കേൾക്കാം.
അപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ ഇവിടെ ഇരുന്നാണ് റെക്കോർഡ് ചെയ്യുന്നത്.
റെക്കോർഡിങ്, ആ ഇവിടെ റെക്കോർഡിങ്, അപ്പുറത്താ അത് ഇത് ചെയ്യുന്നത്.
ആ അല്ല, അപ്പോൾ ഇവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുമ്പം അവർക്കൊന്നും കേൾക്കാൻ ഒക്കത്തില്ല.
കേൾക്കാം, ഹെഡ്ഫോൺസ് കൊടുക്കും നമ്മൾ.
അതെ, മൈക്കിന് അവിടെ വരുന്ന ഔട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഓ ഓ ഓ ഓ ഓ
ഇതുണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇതുപോലെ ഹെഡ്ഫോൺസ് കൊടുക്കും നമ്മൾ.
ഓ ഓ ഓ അത് അവർക്ക് അങ്ങ് വെച്ചു കൊടുക്കും.
ഓ,
ആ, അവർക്ക് അവരുടെ ഇത് കിട്ടാൻ
ആ,
അവിടെ നിന്ന് പറയും കണ്ടോ.
അക്കോസ്റ്റിക്സ് ചെയ്തെടുത്തതാണ്.
അക്കോസ്റ്റിക്സ് ചെയ്തെടുത്താ ഇത്രയും തിക്നെസ് ഒക്കെ വരും. നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള മറ്റേ ഇതാണ് actual way of doing it. ഇത്രയും ഇതാണ് ഭിത്തി, ഇത്രയും സൗണ്ട് പ്രൂഫിങ്ങാണ്.
ആ, ഇത്ര ആ നാല് സൈഡിലും ഇത്രയും ചെയ്ത്.
ആ, നാല് സൈഡ് ടോപ്പ് ബോട്ടം, ബോട്ടം ഇത്ര ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ.
ആ, ഓ, ആ ആ ആ.
ഇതാണ് ആക്ച്വൽ ഫ്ലോർ, ഇത് ഫ്ലോട്ടിംഗ് ഫ്ലോർ.
അപ്പോൾ ആ അതാണ്.
പുറത്ത് ഭയങ്കര ബഹളം, ഫാനല്ലേ, ഒരെണ്ണം അടച്ചാൽ തന്നെ കഴിഞ്ഞു ഫാൻ.
ആ, കഴിഞ്ഞു. പിന്നെ ഇതുകൂടെ അടയ്ക്കുമ്പോൾ ഡാമ്പിങ് ആ.
ഇത് എക്സ്ട്രാ. അത് രണ്ട് രണ്ട് ഇതായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇതിനിടയ്ക്കത്തെ സർഫസും ഔട്ടർ സർഫസുമായിട്ട് ടച്ച് ചെയ്യിപ്പിക്കത്തില്ല.
ആ
അപ്പോൾ അവരിതിനകത്ത് ഇത് ഇവർ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് AC ഇടത്തില്ല.
നമ്മൾ അവിടുത്തെ AC ഇടാം. അത് ക്വയറ്റ് സോഴ്സ് ആണെങ്കിൽ നമുക്ക് AC ഇടാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ ശരി.
ഭയങ്കര വലിയ കുറച്ച് വലിയ സോഴ്സ് ഒക്കെ ആണെങ്കിൽ AC ഇട്ടാൽ അറിയത്തില്ല, പെട്ടെന്ന് അറിയത്തില്ല.
ആ ആ ആ ആ
സാധാരണഗതിയിൽ നമ്മളിപ്പം അത്യാവശ്യം പെട്ടെന്ന് കൂളാവുന്ന ടൈപ്പ് AC ആയത്.
ആ
അപ്പോൾ ഒരു ശകലം നേരം ഓണാക്കിയാൽ തന്നെ റൂം അങ്ങ്. പിന്നെ ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പേരില്ലെന്നുണ്ടെങ്കിൽ റൂമിൽ തണുപ്പ് നിന്നോളും.
കൂളാവും പിന്നെ.
ആ ആ ആ.
ആ ആ ആ
ഇപ്പം നമ്മളൊരു ഇത്രയും പ്രൂഫ്ഡ് അല്ലേ, സൗണ്ട് പോലും പുറത്ത് പോകുന്നില്ല.
പുറത്ത് പോകത്തില്ലല്ലോ, ഏത് വഴിയും പുറത്ത്.
അപ്പോൾ ഈ തണുപ്പ് പുറത്ത് പോകത്തില്ല.
പോകത്തില്ല.
ഫ്രിഡ്ജിനത്
ഒന്ന് രണ്ടാമത് അവർ വരുന്നതിന് 10-15 മിനിറ്റ് മുമ്പ് അങ്ങ് ഇട്ടിട്ടങ്ങ് നിർത്തിയാൽ.
തണുപ്പിച്ച്. ആ
15ഒന്നുമില്ല, നമ്മളൊരു അരമണിക്കൂർ മുമ്പ് എടുത്തിടും.
ആ
ആ.
റൂം നല്ലോണം തണുപ്പിച്ചെങ്കിലും പിന്നെ ഓഫ്.
മേളിലെന്താ സ്പീക്കറിൻ്റെ ഔട്ട് വന്നേക്കുന്നത്? അത് സ്പീക്കർ ചെയ്യാനാണോ അതോ?
അല്ലല്ല, അത് നമ്മൾ ആക്ച്വലി നമ്മൾ റൂം മേക്കിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ്.
ഓ,
നമ്മൾ അഡീഷണൽ സ്റ്റാൻഡ് വെച്ച് വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
സൗണ്ട് മാത്രമേ റെക്കോർഡിങ് ഉള്ളൂ, വീഡിയോ ഇല്ല.
ഇതൊക്കെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഐഡിയകളാണ്.
ഇല്ല ഇല്ല. ആ ആ
ഇങ്ങനെ മൈക്ക് സ്റ്റാൻഡുകൾ വയ്ക്കും, എന്നിട്ട് ഇതിൽ മൗണ്ട് ചെയ്യും.
ആ
സോ that താഴെ നിന്ന് ഒരു സ്റ്റാൻഡ് വെക്കുന്ന വൃത്തിയായിട്ട് ഒഴിവാക്കാം.
ആ ആ ആ
അത് മെഷർ ചെയ്ത് വെച്ചേക്കുന്നത് ഞങ്ങൾ.
ആ. അതൊക്കെ.
സൗണ്ട് മൈക്ക് വെക്കുന്നതിന് മെഷർമെൻ്റ് ഒക്കെ ഉണ്ട്.
ആ
പ്രോപ്പർ മെഷർമെൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഔട്ട് നല്ലതായിരിക്കും, രസമായിരിക്കും കേൾക്കാൻ.
നാല്, ആ രണ്ട് സൈഡിലും.
നമ്മുടെ പണ്ടത്തെ ഈ നാടക സ്റ്റേജിലൊക്കെ മുകളിലിങ്ങനെ അല്ലേ
ആ,
മൈക്കിനൊക്കെ ഭയങ്കര വിലയുള്ള മൈക്കായിരിക്കും അല്ലേ?
മൈക്ക് കെട്ടിയിടുന്ന.
പിന്നെ മൈക്കുകളൊക്കെ മൈക്ക്, അതെ.
അത്യാവശ്യം നല്ല വിലയാണ്. നല്ല വിലയാണ്. ക്യാമറയുടെ ലെൻസ് പോലൊക്കെ തന്നെ നല്ല വിലയാണ്.
അത് അതിനും ആയി കാണുമല്ലോ, ആ ഇരിക്കുന്ന പാനലിനും ആയി കാണുമല്ലോ നല്ല.
അതൊരു വലിയ സ്റ്റഡിയാണ്. അക്വസ്റ്റിക്സ് എന്ന് പറഞ്ഞ് തനി പഠിക്കാനുണ്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സിക്സ് ഉണ്ട്.
അത് കുറേ ഉണ്ട്. അപ്പോൾ ഈ ഓരോ ഡിസൈനും മെറ്റീരിയൽസും ചൂസ് ചെയ്തേക്കുന്നതും കാര്യങ്ങളും അവിടെ കുറേ ഡിസൈൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ആ സ്പീക്കറിൻ്റെ റിഫ്ലക്ഷൻസ് ഒഴിവാക്കാനും എടുക്കാനും ഒക്കെ.
ആ.
പക്ഷെ അതൊരു ഡിസൈനായിട്ടേ നമുക്ക് തോന്നുള്ളൂ.
തോന്നത്തുള്ളൂ. ആ.
അപ്പം ഈ ആരെങ്കിലും ഒരാളുണ്ടായാലും മതി ചെയ്യാൻ, വർക്ക് ചെയ്യാൻ. അല്ല, രണ്ടുപേരും വേണ്ടി വരും.
വർക്ക് ചെയ്യാൻ എന്താ വെച്ചാൽ എന്റെയും മണിയുടെയും കെയർ ഓഫിലുള്ള വർക്കാണ് ഇവിടെ വരുന്ന മൊത്തം.
ആ
അപ്പം എൻ്റെ കെയർ ഓഫിലുള്ള വരുന്ന വർക്കുകൾ ഞാൻ ചെയ്യും, മണിയുടെ കെയർ ഓഫിലുള്ള മണി ചെയ്യും. ഇപ്പം രണ്ടുപേർക്ക് ഇപ്പം മണിക്ക് പറ്റുന്നില്ല ഒന്ന് ചേർക്കാം, ഞാൻ എടുക്കും, അത്രയേ ഉള്ളൂ.
എന്തോ എടുക്കട്ടാ.
ആ, അതാ ഞാൻ ചോദിച്ചതല്ല, നിങ്ങളിപ്പോൾ ഒരാളില്ലെങ്കിൽ ഒരാളെ കൊണ്ട് കാര്യം ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഞങ്ങൾ വേറെ എംപ്ലോയീസിന് ചെയ്യിക്കാൻ പറ്റും,
ചെവി വെക്കുന്ന വെക്ക്, ചെവി വെച്ചോടെ എനിക്ക് അപ്പുറത്ത് ഇവിടെ
ഒറ്റയ്ക്ക് വേണമെങ്കിൽ നമുക്കങ്ങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിച്ചത്.
അതൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
എടുക്ക്, ഞാൻ അപ്പുറത്തോട്ടെ.
പിന്നെ അങ്ങനെ ഇപ്പം നമ്മുടെ വലിയ ഇതാന്നല്ല പറയുന്നത്, അതായത് ചില ആർട്ടിസ്റ്റുകളോടുണ്ട്. ഇപ്പോൾ ചില ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ അവർ ആ ഇൻസ്ട്രുമെൻ്റ് എടുക്കത്തില്ല, അവർ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യും.
എടുക്കത്തില്ല. ആ ആ ആ
ആ
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
ആ.
അപ്പം അതൊരു കംഫർട്ടാണ്.
രാവിലത്തെ അതാ പടം ആരാ?
നിങ്ങളിപ്പം ചിലയിടത്ത് ചെല്ലുമ്പോഴേ, ഒരു അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമുക്കൊരു കംഫർട്ട് എന്ന് പറയുന്ന പോലെ ഒരിടത്ത് ചെല്ലുമ്പോൾ അയാളുമായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു കംഫർട്ടുണ്ട്.
ആ ആ ഹാ ഹാ. കംഫർട്ട്. ആ
നമ്മൾ പറയുന്നതിനേക്കാൾ മുന്നേ അയാൾ ആ കാര്യം അവിടെ ചെയ്തു വെക്കുന്നു,
ആ, അതെ അതെ. ആ
അതെ അതെ, അത് ശരിയാ.
അയാൾക്കൊന്നും പറയേണ്ടി വരുന്നില്ല
ആ.
ആ
ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഔട്ട്പുട്ട് മാറ്ററാണ്. നമ്മൾ എത്രയൊക്കെ സൂചിപ്പിച്ചെന്ന് പറഞ്ഞാലും ഔട്ട്പുട്ട് കൊള്ളത്തില്ലെങ്കിൽ പോയി.
അതിൽ വരും. അതെ അതെ. ആ, അതെ അതെ.
അതിൻ്റെയൊക്കെ ബേസിസിൽ വരുന്നതാണ്. മൂപ്പരായാലും നന്നായിട്ട് ചെയ്യും, എൻ്റെ കൂടെയുള്ള കക്ഷിയായാലും നന്നായിട്ട് ചെയ്യും.
ആ.
അതേ എവിടെ ഉള്ളതാ?
ഞങ്ങൾ വേറെ എങ്ങും പോയി വർക്ക് ചെയ്ത് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് ഞങ്ങൾ രണ്ടുപേരുടെ സ്റ്റുഡിയോ തുടങ്ങിയേക്കാമല്ലോ എന്ന് കരുതി തുടങ്ങി വർക്ക് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
തുടങ്ങി. ആ
അല്ല, അതേ എവിടെ ഉള്ളതാ?
പരിപ്പ് കോട്ടയം
ആ, ഇവിടെ അടുത്ത് തന്നെ, കോട്ടയത്ത് തന്നെ.
മലയാളിയാ. പട്ടൻ LLP രജിസ്റ്റേർഡാ,
ഈ ഇതെല്ലാം കൂടെ.
ആ ആ.
കമ്പനി രജിസ്റ്റേർഡാ. ഇപ്പൊ രണ്ടുപേർക്കും അതറിയാവുന്നുണ്ട്. മുതലാളി തൊഴിലാളി പ്രശ്നമില്ല, രണ്ടുപേരും തൊഴിലാളികളാണ്.
മ്യൂച്വലായിട്ട്. ആ, അതെ അതെ. ആ ആ.
അപ്പൊ മൂപ്പർക്കായാലും
അതിനകത്തെ ആ ഒരു സൈലൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്ന ആ ഒരു ശകല സമയം ഞങ്ങൾ മിണ്ടാതെ നിന്നു. നമ്മുടെ ആ ഒരു ശ്വാസം എടുക്കുന്ന ആ ഒരു സൗണ്ട് പോലും അവിടെ ഇല്ലാത്ത പോലെ അത്രയ്ക്കും നല്ല സൈലൻ്റ് ആയിട്ടുള്ള റൂമാണ്. അവിടെയാണ് അവർ നിന്ന് പാട്ട് പാടുകയോ ഡയലോഗ് ചെയ്യുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പുറത്തെ റൂമിലിരുന്നത് പിന്നെ റെക്കോർഡ് ചെയ്യുകയും മിക്സ് ചെയ്യുകയും ഒക്കെ ചെയ്യും.
ആരും ഒറ്റ സൗണ്ട് കേൾക്കത്തില്ല കേട്ടോ.
അപ്പോൾ അതിന് രണ്ട് ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്.
അവിടെയാണ്, അവിടെ നിന്ന്
അതിനിടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട്.
ഇത്
അത്രയ്ക്ക് പോലും സൗണ്ട് ഒട്ടും അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്.
പറയും, ഇവിടെ മിക്സ് ചെയ്യും.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അത് എന്തിനാണെന്നും ഒക്കെ ഇതൊക്കെയാണ് അത് മിക്സ് ചെയ്യുന്ന ആ ഒരു മെഷീനുകളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് വിഷ്ണു ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുമായിരുന്നു. കണ്ടോ, അപ്പുറത്തെ റൂമിൽ ആണ്, അവിടെ നിന്നിട്ടാണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അവർ പാടുന്നത്.
ഇതിൻ്റെ ഫോട്ടോ എടുത്തത്, ഇതിനിടയിൽ കൂടെ ഫോട്ടോ എടുത്താ.
ഇടയ്ക്ക് ശ്വാസം കിട്ടത്തില്ലെന്ന്
ഇല്ലെങ്കിലേ എനിക്ക് ശ്വാസം മുട്ടല.
ആ
വീഡിയോ ഒന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, എല്ലാം സൗണ്ട് മാത്രമല്ലേ
ഉണ്ടുണ്ട്.
സൗണ്ട്.
ഉണ്ട്.
വീഡിയോ ഷൂട്ട് ഇവിടെ എടുക്കും, മേക്കിംഗ് വീഡിയോ എടുക്കും.
ആ ആ ആ ഇവർ പാടുന്നത് അല്ലേ?
കുറേ സിനിമയിലെ മേക്കിംഗ് വീഡിയോയിലുണ്ട്.
ആ
ആ
അവിടെ ഇവിടെയൊക്കെ വന്ന് എഞ്ചിനീയറായിട്ടിരിക്കുന്ന
സ്പോട്ട് പോയി ചെയ്യാറുണ്ടോ?
സ്പോട്ട് വളരെ കുറച്ച്. നമ്മൾ ഇപ്പം ഇന്നലെ ഒരെണ്ണം ഉണ്ടായിരുന്നു
ഇതെല്ലാം ഇതൊക്കെ
ആ ആ
ചിത്ര ചേച്ചിയുടെ, ചിത്ര മാമിനെ പോയി റെക്കോർഡ് ചെയ്തിട്ട് വന്നായിരുന്നു ഇന്നലെ.
ഷൂട്ടായിരുന്നോ അതോ?
ഷൂട്ടായിരുന്നു,
ആ
അപ്പോൾ ഇതൊക്കെ
സ്പോട്ടിഫൈയുടെ ഷൂട്ട്.
സ്പോട്ടിഫൈ.
ഇറക്കിക്കൊണ്ട് പോകേണ്ടി വരുമോ?
ആ മൈക്കുകൾ
ഇതൊക്കെ എടുക്കേണ്ടി വരുമോ?
ഇല്ലില്ല, അതിൻ്റെ വേറെ സെറ്റപ്പാണ്,
അതിനൊക്കെ വേറെ എക്യുപ്മെന്റ് ഉണ്ട്.
ആ ആ
അത് വേറെ സെറ്റപ്പാണ് മൊത്തം.
ആ അതിനകത്ത്
ഞാൻ സ്പോട്ട് അധികം പോയി ചെയ്യാറില്ല.
ആ
നിനക്കത് ഒന്നാമത്തെ കാര്യം, ഓരോന്നിനും ഓരോ പേഷ്യൻസ് അല്ലേ വേണ്ടത്, അത് എനിക്ക് കിട്ടത്തില്ലത്.
ആ ആ
ഇത് മ്യൂസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഞാൻ പോകും.
ആ
അന്ന് ഈ ഇതൊക്കെ പോയത്, അതിന് ഹാർപ്പോയൊക്കെ പോയത് മൊത്തം ഫോക്ക് ആർട്ടിസ്റ്റുകളല്ലേ.
ആ അന്ന് ഞാൻ കണ്ടായിരുന്നു.
മറ്റേത് ഭയങ്കര പാടാണ്. അതിന് പാട് ഇൻ the sense എന്നെ കൊണ്ട് അത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടാണ്.
ആ
ഷൂട്ടിൽ ഇത്തിരി ഭയങ്കര പ്രഷറാണ് നമുക്ക്, എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല അത്.
ആ
അതുകൊണ്ട് പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് പടയേന്നൊരു ചാടി വരും പിള്ളേർ, ഒരു ഇതും കാണത്തില്ല, ഒരു ബഹളത്തിലങ്ങ് പോകും.
അത് പെട്ടെന്നൊരു ഇതിന് അന്നേരത്തെ ഇതിന് ആ സൗണ്ട് വന്നാൽ അത് ഇതൊക്കെ. ആ
അങ്ങനെ നിന്ന് ഫീൽഡ് കുറച്ച് സീരിയസ് ആയിട്ട് നിൽക്കണ്ടേ,
ഇത് ഫീൽഡിൽ സീരിയസ് ആയിട്ട് നിൽക്കുന്നെങ്കിലേ അതുകൊണ്ടുള്ള
ആ
ആ ഒരു സീരിയസ്നെസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ.
അപ്പുറത്ത് ഇത്രേ ഉള്ളൂ ലൈറ്റ് അല്ലല്ലോ, അപ്പുറത്ത് ലൈറ്റ്. ആ ഇവിടെ നിന്ന്
അല്ലല്ല, ലൈറ്റ് ഉണ്ട്. പൊതുവെ നമ്മൾ ഈ സ്റ്റുഡിയോക്കാർ ലൈറ്റ് അധികം ഇടാറില്ല, ഭയങ്കര ദേഷ്യമാണ്.
ആ
മഠത്തിലെ ലൈറ്റ് ഇട്ടപ്പോ അവിടെ മുമ്പിൽ അവിടെ നോക്കിയാൽ അവിടെ മഞ്ഞ ലൈറ്റ് ഇരിക്കുക, മഞ്ഞ ലൈറ്റ് കണ്ട് അവർക്ക് ചീത്ത
റാം ലൈറ്റ്. അതെ അതെ. ഇവിടെ ഒരു ഡോറുണ്ട്.
ഇവിടെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇവിടെ സൗണ്ട് വന്നാലും പ്രശ്നമില്ല.
ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ഇട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ.
ആ
ഓ ഇതാണ് ഇത് ഇത്
ഇതിൻ്റെ അതിൻ്റെ എക്യുപ്മെന്റ്സ് എല്ലാം ഓരോന്ന് ഓരോ സ്ഥലം വെച്ച് നമുക്ക്.
ഇത് ഇതിന്റെ സൗണ്ട് കാർഡ് എന്ന് പറയും.
ആ
ഇത് കമ്പ്യൂട്ടറിലോട്ട് നമ്മുടെ ഈ റെക്കോർഡ് ചെയ്യുന്ന സാധനങ്ങളിനെ കമ്പ്യൂട്ടറിലോട്ട് റെക്കോർഡ് ചെയ്യാനുള്ള സാധനം.
ആ ആ
ഡീഫോൾട്ടായിട്ട് കമ്പ്യൂട്ടറിൽ ഒരു സൗണ്ട് കാർഡ് കാണുമല്ലോ, ഇതങ്ങനല്ല, ഡെഡിക്കേറ്റഡ് ആയിട്ട് വേറെ മെഷീനാണ്.
ആ
അതിന് തന്നെ ഒരു വേറൊരു ഇതായിട്ട് തന്നെ
ചെയ്തേക്കുന്നത്.
നമ്മൾ ബൈ ഡീഫോൾട്ട് സൗണ്ട് കാർഡൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഇല്ല ഇല്ല. ആ ആ
എല്ലാത്തിലും ഉണ്ട് സൗണ്ട് കാർഡ്, ഏത് ഡിവൈസിൽ. ഇപ്പോൾ ഇതിനകത്തിലാണെങ്കിലും ഒരു സൗണ്ട് കൺവേർട്ടർ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉണ്ട്. ആ ആ അത് പോരാ, ഇതിന് വേണ്ടി ഒരു
നമ്മൾ ബൈ ഡീഫോൾട്ടുള്ള അല്ലാണ്ട്
പക്ഷേ
ഡെഡിക്കേഷൻ.
ഡെഡിക്കേറ്റഡ് ആയിട്ട് A to D എന്ന് പറഞ്ഞു വേണം.
ഓരോ അനക്കവും കേൾക്കത്തില്ല. പാട്ട് കേട്ടാൽ വേറൊന്നും അല്ലേ, ഓരോ അനക്കവും വരത്തില്ല.
നമുക്ക് ഔട്ട് കേൾക്കാനുള്ളതാണോ രണ്ട് സ്പീക്കേഴ്സ്?
ആ അതെ അതെ.
അതെ. ആ പിന്നെ ഹെഡ്സെറ്റ് ആണോ അതോ?
നമ്മളിവിടെ ഹെഡ്സെറ്റ് അധികം യൂസ് ചെയ്യാറില്ല.
ഇല്ല.
മിക്സിങ്ങിൻ്റെ റെഫറൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഹെഡ്ഫോൺസ് ചെയ്യും.
ഉള്ളു.
നമ്മൾ കൂടുതലും മോണിറ്റർ തന്നെ.
ആ
ഈ സൈഡ് മൊത്തം പ്രീആമ്പ്, ഇത് EQ compressor, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇത് നമുക്ക് ഇത് നമുക്ക് ഇത് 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 നോക്കാനായിരിക്കും അല്ലേ?
ആ അവരുടെ വോയിസ് വോക്കൽ അതിന് അതേതാ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ?
ആ അതിങ്ങനെ ലോജിക് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ തന്നെ ഇതാ ആപ്പിളിൻ്റെ.
ലോജിക്. ആ ലോജിക് പ്രോ. ആ അതെ, മാക്കിൻ്റെ താഴെ ഇറക്കി വെച്ചേക്കുന്നത് അത്.
ആ ആക്ച്വലി ഹാക്കിൻടോഷാ.
ആ
ആ ഒന്ന്
ആ.
അതെ അതെ.
35 രൂപ 40 രൂപയുടെ അടുത്ത്
അവന്മാരല്ലേ ആപ്പിള് പിന്നെ കത്തിയ.
ഇവരാണ് കമ്പാരിറ്റീവ്ലി ബെറ്റർ.
ആ
മറ്റേത് ബ്രോട്ടൂൾസ് ഉണ്ട്, 2.5 ലക്ഷം രൂപയാണ്.
ആ ആ ആ
അത് പിന്നെ അധികം ആർക്കും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ എടുക്കാറില്ല.
ആ.
അത്
അപ്പോൾ ഇനി ഇതിന് അടുത്ത കൺസേൺ ഇലക്ട്രിസിറ്റി അല്ലേ? ആമ്പെല്ലാം ഇരിക്കുന്നതുകൊണ്ട്
ആ അത്യാവശ്യം ഇതാവും.
വരും, കറണ്ട് വരും വരും.
കറണ്ട് ബില്ല് നല്ല വരുമായിരിക്കും അല്ലേ?
ഇല്ല, കുഴപ്പമില്ല, 15 രൂപയൊക്കെ വരും. AC running അല്ലേ?
നമുക്ക് ഹാർഡ് ഡിസ്കിൻ്റെ ആവശ്യമുണ്ടോ? രണ്ട് ഹാർഡ് ഡിസ്ക് ഇരിക്കുന്നത് സെവൻഗേറ്റിൻ്റെ.
അയ്യോ, ഹാർഡ് ഡിസ്കിൻ്റെ ആവശ്യമുണ്ടോന്ന് എത്ര എണ്ണം വാങ്ങിക്കുന്നതെന്നറിയോ?
ആ, ഇവര് വരത്തില്ല, റെക്കോർഡിങ് ആൾക്കാർ കൊണ്ടുവരില്ല ഹാർഡ് ഡിസ്ക്.
ഇല്ലില്ല, നമുക്കിത് ബാക്കപ്പ് വേണമല്ലോ. നമുക്ക് അവരുടെ ഇതിൽ അവരെ കൊണ്ടുവരുന്ന ഹാർഡ് ഡ്രൈവിൻ്റെ ഇതെന്താണെന്ന് അറിയത്തില്ല, സ്പെക്ക് എന്താണെന്ന് അറിയത്തില്ല.
ആ
നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഹാർഡ് ഡ്രൈവും കാര്യങ്ങളും വേണം. നമ്മളിത് എപ്പോഴും മെയിൻറ്റൈൻഡ് ഇതാണ്.
ആ
ഹാർഡ് ഡ്രൈവ് സ്ലോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് സ്ലോ ആവും, ഡേറ്റ വർക്ക് എടുക്കത്തില്ല.
അതെ അതെ ആവും.
സിസ്റ്റത്തിൽ ഇങ്ങനെ പെട്ടെ പെട്ടെന്ന് പറഞ്ഞ് അടിച്ച് നിൽക്കും. ഹാർഡ് ഡ്രൈവ് നമ്മളെപ്പോഴും പുതിയത് വാങ്ങിച്ചുകൊണ്ട്, ഇപ്പം ആദ്യം വാങ്ങിച്ച ഹാർഡ് ഡ്രൈവാണ് ഇപ്പം മേളിലിരിക്കുന്നത്, താഴെ വേറെ ഇപ്പം അതിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ആ ആ
ഇടയ്ക്കിടയ്ക്ക് മാറും, പിന്നെ എടുത്ത് അകത്തിടും, പുതിയത് മേടിക്കും.
ആ.
കുറേ കാലം കഴിയുമ്പോൾ ഫോർമാറ്റ് ചെയ്ത് വീണ്ടും എടുത്ത് വയ്ക്കും. നോക്കട്ടെ, 4 8 കൊണ്ടായിരിക്കും. ആ, 4 TB.
ഉം. അപ്പോൾ അത് അതിൻ്റെ UPS എല്ലാം അത് ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം അതോ?
ഇത് ജസ്റ്റ് ഡിസ്പ്ലേ മാത്രമാണ്, സിസ്റ്റം അതാ നമ്മുടെ.
ആ ആ
ഇത് കൂടാതെ ഇനി അപ്പുറത്തൊരു സ്റ്റുഡിയോ ഉണ്ട്, നമുക്കതിനി സെറ്റ് ആക്കിയിട്ടില്ല. ഇനി ഒരു സ്റ്റുഡിയോ ഉണ്ട് ഇതിനകത്ത്.
ആ
അടുത്ത ഈ വർഷം തന്നെ തുടങ്ങുന്ന പോലെ നോക്കുന്നത്.
ആ.
ഇതിൽ നമ്മൾ വീഡിയോ.
അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ് ചെയ്തതിന് ശേഷമുള്ള അതിൻ്റെ മിക്സിങ്ങും അതിൻ്റെ കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ വിഷ്ണു ഞങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ ആ പാട്ട് അത് പ്ലേ ചെയ്യും, അതെങ്ങനെയാണ് അതിനകത്തോട്ട് വേറെ സൗണ്ടുകളൊക്കെ മിക്സ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെ ഒരുപാട് സൗണ്ടുകൾ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം അതൊക്കെ ഈ ഓരോ സീനിനനുസരിച്ച് ഉള്ള സൗണ്ടുകൾ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനുള്ള ആ ഒരു സൗണ്ടൊക്കെ അതിനകത്ത് മിക്സ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള മിക്സിങ് പരിപാടികളാണ് ഇപ്പോൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, എല്ലാ അപ്പു പകർത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്കിതിനെ എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നതെന്നുള്ള ട്യൂണൊന്നും നമുക്ക് കേൾപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ അവരുടെ ഓരോരോ റിലീസാവാത്ത സിനിമകളുടെ ട്യൂണും ഒക്കെയാണ്. അപ്പോൾ അത് കാരണം ഞാനതൊന്നും ഇവിടെ ഇടുന്നില്ല.
അപ്പോൾ വിഷ്ണു പറഞ്ഞ പോലെ തന്നെ നമുക്ക് നാട്ടിൽ ഇതൊന്നും ആർക്കും അറിയത്തില്ല കേട്ടോ. എനിക്ക് തന്നെ അവിടെ ചെന്ന് വിഷ്ണു ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതലുള്ള അറിവുള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് ആർക്കും വലിയ പിടിയൊന്നുമില്ല. വിഷ്ണുവിന് അവിടെ എന്തോ ഒരു സ്റ്റുഡിയോ ആണെന്നറിയാം എന്നല്ലാതെ ഇത്രയും വലിയ രീതി നല്ല രീതി പ്രവർത്തിച്ചുകൊണ്ട് പോരുന്ന ഒരു സ്റ്റുഡിയോ ആണ് അതെന്ന് ഇതുവരെ ആർക്കും അങ്ങനെ മനസ്സിലായിട്ടില്ല കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതിൻ്റെ ഓരോരോ മിക്സിങ്ങുകളാണ് ഈ കാണുന്നത്. ഓരോ ട്യൂണും എങ്ങനെ കയറ്റാം, കുറച്ച് ചില സ്ഥലങ്ങളിൽ മ്യൂസിക് മാത്രം മതിയെന്നും അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൗണ്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കത് ഇടാൻ പറ്റാത്തത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വലിയ സ്റ്റുഡിയോ തന്നെയാണ് അത്. ഒത്തിരി ഒത്തിരി വലിയ വലിയ ആൾക്കാർ അവിടെ വരുന്നുണ്ട് റെക്കോർഡിങ്ങിനായിട്ട് കേട്ടോ.
മറ്റേ ഒഡാസിറ്റിയിൽ ഇങ്ങനെയൊക്കെ നമ്മളൊരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ഇത്ര വലിയ സെറ്റപ്പൊന്നുമില്ല.
ഈ സൗണ്ടിൻ്റെയൊക്കെയാണ് ചെയ്യുന്നല്ലേ, അല്ലാതെ ഈ ഒരു മറ്റേ ഡബ് ചെയ്ത് മറ്റേ
സിനിമ ഡബിങ് ഇല്ല, അതാ ഞാൻ വന്നപ്പോൾ ചോദിച്ചു, ഡബിങ് ഇല്ല.
സിനിമയോ? ഇല്ല, അത് ഡബ്ബിങ് എന്താണെന്ന് വെച്ചാൽ ഡബ്ബിങ് അവർക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ പോകത്തുള്ളൂ.
ആ.
ഇതിലൊക്കെ ചിലപ്പോൾ മൂവി കാണും, ഉറപ്പില്ല. ഞാൻ മൂവിയുടെ ഒരു സെഷൻ എടുക്കുന്നു. മൂവിയുടെ ഇപ്പോൾ BGM ആയിരിക്കും ഇത്.
ആ ഹാ ഹാ
ഇത് ക്ലിക്ക്, ഇതാണ് അതിൻ്റെ മെട്രോണോം എന്ന് പറയും, അതിൻ്റെ ടെമ്പോ, പാട്ടിൻ്റെ സ്പീഡ്.
ആ
ഒരു 6 ട്രാക്ക് 10 ട്രാക്കിലോട്ട് വരും. പിന്നെ ഇതിനെ മാസ്റ്റർ ചെയ്ത് ഒറ്റ ഫയലാക്കും.
ആ അപ്പോൾ
അങ്ങനെ വരുമ്പം അത് സൈസ് വേറെ കുറവായിരിക്കും. എന്നാലും ഒരു 200 MB ഒക്കെ കാണും ഒരു ഫയൽ.
ആ
ഈ ഒരു സെഷൻ വന്നിട്ട് 7 GB 8 GB ഒക്കെ കാണും.
ആ
അപ്പം നമ്മൾ ഈ 8 GB into daily എത്ര സെഷൻസ് ആണ്?
അതെ,
ഒരു 40 GB എന്ന് പറഞ്ഞാൽ ഒന്നിനും ഇല്ല.
ഇല്ല, പെട്ടെന്ന് അവിടെ പോയി 6 മാസം കഴിയുമ്പോൾ.
6 മാസം മാക്സ്. 6 മാസം 6 മാസം കൂടുമ്പോൾ നമ്മളിങ്ങനെ സ്വാപ്പ് ചെയ്തുകൊണ്ടിരിക്കണം.
ആ
ഇതെത്ര രൂപയാവും ഈ സാധനം വാങ്ങിക്കാൻ 6 മാസത്തേക്ക്?
അതെ, നമ്മളിന്നലെ അവിടെ ചോദിച്ചില്ലേ 11.
16,000 രൂപ, 16,000.
ആ
ഈ സാധനം ഞാൻ ഈയിടെ വാങ്ങിച്ചത് 16,000 രൂപയ്ക്കാണ്. 6 GB ഇപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ആ
നമുക്കിതിലിട്ടാൽ കുഴപ്പമില്ലാത്തൊരു മ്യൂസിക് ഇട്ടേ.
അതിപ്പോൾ അറിയാക്കട്ടെ.
അയ്യോ, അങ്ങനെ എന്താണെന്നറിയാമോ, ഞാനേ
അറിയത്തില്ല.
റിലീസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല,
നമ്മൾ വേറൊരാളുടെ സെഷൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് അവരുടെ പെർമിഷനൊക്കെ മേടിച്ചിട്ട് വേണം.
ഇതിൽ കുഴപ്പം.
അതാണ് ശരിക്കുമുള്ള പ്രൊസീജിയർ.
ആ,
അവരെങ്ങാനും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അത് എല്ലാവരെയും ബാധിക്കും.
പ്രശ്നം അത് വേണ്ട.
ബാധിക്കും ബാധിക്കും ബാധിക്കും.
ആ അതെ അതെ, ബാധിക്കും. പിന്നെ
സാറിൻ്റെ മ്യൂസിക് ചെയ്തൊരു പടം മിക്സ് എഞ്ചിനീയർ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
പുറകിലിരുന്ന പയ്യൻ അവിടെ ഇരുന്ന് ഈ ഫോട്ടോ എടുത്ത് പിള്ളേർക്ക് അയച്ചു കൊടുത്തതാണ്.
വീഡിയോ എടു.
വിജയുടെ ഔട്ട്ലുക്കും ആ പ്രമോ മ്യൂസിക്കിൻ്റെ ഒരു ശകലം കൂടെ പുറത്തുപോയി. അതങ്ങ് വിജയുടെ ഔട്ട്ലുക്ക് അല്ലേ, തമിഴ്നാട്ടിലെ ഏതോ ഒരു പയ്യൻ്റെ കിട്ടിയപ്പോൾ ഇവനതങ്ങ് പുറത്തു പോയി. അങ്ങനെ അതങ്ങ് ഭയങ്കര ഇതായി.
സ്പ്രെഡായി, വൈറലായി.
ലാസ്റ്റിൽ റഹ്മാൻ സാർ അതിന് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നു. ആ പയ്യനെ 2 ദിവസം പിടിച്ചു വെച്ചേക്കുമായിരുന്നു ആ എഞ്ചിനീയറിനെ.
ആ
സത്യം അറിയാത്തതുകൊണ്ട്. പിന്നെ ദൈവാധീനത്തിന് ആ എഞ്ചിനീയർ ആ ഫോട്ടോയ്ക്കകത്തിലുള്ളതുകൊണ്ട് അപ്പം അവനല്ല ചെയ്തതെന്നായല്ലേ.
ആ, പുള്ളിയുടെ പേര്. ആ ആ ആ
അപ്പം അവന് പിന്നെ എന്നാലും ആരാ പുറകിലിരുന്നെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ പുറകിലിരുന്ന പയ്യനായിരുന്നു ഈ പുറകിൽ അസിസ്റ്റ് ചെയ്യാൻ വന്നവൻ.
അവൻ ആ കൊടുത്തത്. ആ,
ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ളതുകൊണ്ട് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ അധികം ആരെയും എടുക്കാത്തത്.
എടുക്കാത്ത. അതെ അതെ.
അപ്പം അങ്ങനെ പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിലധികം ആർക്കും അറിയത്തില്ല. ഞങ്ങൾക്ക് ഇവനിതിങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അപ്പുനിങ്ങനെ അറിയാവുന്നതുകൊണ്ട് വിഷ്ണു വന്ന നാൾ മുതൽ ഞങ്ങൾക്കതവിടെ പോയി കാണണമെന്നും അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
പരിചയമുള്ള പാട്ടൊക്കെ.
അങ്ങനെയാണ് ചെന്നൈ പോകാനും ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടിയപ്പോൾ അത് നല്ല രീതിയിൽ അവനത് വിനിയോഗിച്ചു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അവൻ്റെ ഓരോ സംശയങ്ങളിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി അത് പുറമേ ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവൻ ചോദിക്കുന്ന ചോദ്യങ്ങളും ഒന്നും അല്ലായിരുന്നു നിങ്ങളീ കണ്ടതെല്ലാം. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഞങ്ങൾ എന്നിട്ടും മതിയായിട്ടല്ല പോയത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ വിഷ്ണുവിന് വേറെ ആരോ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എന്തോ റെക്കോർഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അദ്ദേഹത്തെ കൊണ്ട് ഞങ്ങളുടെ ഫോട്ടോയും ഒക്കെ എടുപ്പിച്ചിട്ടാണ് അവിടുന്ന് തിരിച്ചു പോകുന്നത്. അപ്പം അങ്ങനെ നല്ല തിരക്കുള്ള ഒരു സൗണ്ട് എഞ്ചിനീയറായിട്ട് വിഷ്ണു വളർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് നല്ല വലിയൊരു സ്റ്റുഡിയോയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്, ഈ സ്റ്റുഡിയോ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്റ്റുഡിയോയാണ്. അറിയാവുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വലിപ്പവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഈ അപ്പൂനെ പോലുള്ള ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് ഇതെന്താണെന്നും ഇതിൻ്റെ കാര്യങ്ങൾ ഇതിവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും ഒക്കെ അറിയത്തുള്ളൂ കേട്ടോ. നമ്മളൊരു സിനിമ കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെല്ലാം തരത്തിൽ ഏതെല്ലാം രീതിയിലുള്ള ആൾക്കാർ അതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭാഗം, മിക്സിങ്ങിൻ്റെ ഒരു ഭാഗം, റെക്കോർഡിങ്ങിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ വിഷ്ണുവും വിഷ്ണുവിൻ്റെ മിസ്റ്റിക്സ് റൂമും.
ഇപ്പോൾ വിഷ്ണു മാത്രമല്ല, വിഷ്ണുവിനോടൊപ്പം ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പം അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ല. അപ്പം വിഷ്ണുവിനും കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കും പിന്നെ വിഷ്ണുവിൻ്റെ മിസ്റ്റിക്സ് റൂമിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ലേബലിനുണ്ട്. ലേബലിന് മ്യൂസിക് സിംഗറാണ്.
ഗുരുവായൂരപ്പൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
സിംഗർ ഉറപ്പായിട്ടും അയാളുടെ ത്രോട്ടിൽ നിന്നല്ലേ ആ സാധനം പുറത്തോട്ട് വന്നത്.
ആ, അതെ അതെ.
സോ ഇതിന്റെ മെയിൻ ഉറവിടത്തിന് മാത്രമേ ഉള്ളൂ. പ്രൊഡ്യൂസർ ഉറപ്പായിട്ട് അയാൾ കാശ് മുടക്കില്ലെങ്കിൽ അത് കിട്ടില്ല.
അതെ അതെ. ആ
സോ ഈ ലേബലിനുണ്ട്, ലേബൽ അത് കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ.
ആ അതെ. ആ,
ആ,
ഇത്രയും പേരുടെ റൈറ്റ്സ് ലേബൽ വാങ്ങിച്ചു. പക്ഷേ ഇവർ കാശുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പെർട്ടിക്കുലർ എമൗണ്ടിൽ നിന്ന് ഒരു എമൗണ്ട് ഇവർക്ക് കൊടുക്കണം.
കൊടുക്കണം.
സോ ഇവർക്ക് കോപ്പി റൈറ്റ്സ് ആണോ അതോ ഡിപ്പെൻസ് ആണ്. ഓരോരുത്തരും ഓരോ പ്രൊസീജിയറിലാണ് അത് സൈൻ ചെയ്യുന്നത്.
കോൺട്രാക്ട് വെച്ച്. ആ, അതെ അതെ. ആ, അതെ അതെ.
പക്ഷേ ജനറലി ഒരു റൂൾസ് ഉണ്ട്. കേട്ടു നോക്ക്, ഏതാണെന്ന് വെച്ചാൽ കേട്ടു നോക്ക്.
ആ
ഇതൊക്കെ ഇവിടെ ചെയ്തതാണ്. ഇനി കുറേ ഏതാണ്ടൊക്കെ ഉണ്ട്.
ആ ആ
പെട്ടെന്ന് ചോദിച്ചാൽ ഫിലിം ക്രെഡിറ്റ്സ് ഞാൻ ചെയ്ത പടമാണ്
ആ
കബാലി
കബാലി,
കബാലി. ആ,
അതല്ലേ?
രജനീകാന്തിൻ്റെ.
രജനീകാന്തിൻ്റെ. ഇവർക്ക് തമിഴ് പടം ഇതൊന്നും ഇവർ കേട്ടിട്ടില്ല.
ബിഗ് ബഡ്ജറ്റാണ്, ഭയങ്കര ബിഗ് ബഡ്ജറ്റ് പടമാണ്.
ആ, അതെ അതെ. പിന്നെ ഞാൻ കബാലി.
എനിക്കത് കഴിഞ്ഞിട്ട് എത്ര എൻക്വയറി വന്നിട്ടുണ്ടെന്നറിയോ?
കപാലിയുടെ സമ്മിസ്.
ആ.
അത് റെക്കോർഡ് ചെയ്താണെന്ന് അന്വേഷിച്ചിട്ട്. പക്ഷെ നാട്ടിലൊന്നും ഒരു മനുഷ്യനും അറിയത്തില്ല.
ഇല്ല ഇല്ല, നാട്ടില്.
അവർക്കറിയത്തില്ലല്ലോ.
അവിടെ അങ്ങ് ഇതൊന്നും അങ്ങനെ അറിയത്തില്ലല്ലോ. ഇപ്പം നമുക്ക് തന്നെ ഇപ്പം വിഷ്ണു ഉള്ളത് കൊണ്ടല്ലേ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും.
നാട്ടില് അത് ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇത്രയും പടവും അതും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആൽബം ചെയ്തായിരുന്നു സരിഗമയുടെ ഏതാണ്ട് ഒരു ചെറിയ വർക്ക്.
ആ ആ
അതിനെനിക്ക് കുറേ മെസ്സേജ് വന്നു നാട്ടിൽ.
ആ.
ഓ,
അതെ അതെ, ഇതൊക്കെ
ഉണ്ട് കുറേ കാലമായി. ഞാൻ നമ്മളല്ലാതെ ഇവരോടൊക്കെ എന്ത് പറയുന്നത്?
മറ്റേ ഇൻവെർട്ടർ മൗസാ അല്ലേ?
ആ, അത് ഒന്നുമില്ല, എളുപ്പമാണ്.
ബാക്കിയുള്ളത് ഞാനേ ഇല്ലേടാ.
ആ, ഇത് ഞാൻ യൂസ്.
ആ, ഈ കുറേ എനിക്ക് ഇവിടെ മസിൽ ഇങ്ങനെ മൂവ് ചെയ്യണ്ടായി.
ആ.
സ്ഥിരം മൂന്നാല് പ്രോബ്ലംസ് ഉണ്ട്. ബാക്ക് പെയിന്, ഈ കൈയുടെ പ്രശ്നം, ബാക്ക്, ഈ നെക്കിൻ്റെ പെയിൻ.
നടു. ആ. ഞെക്കിന.
നെക്കിൻ്റെ പെയിൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ സ്ലാൻഡിങ് ഡിസൈനിലോട്ട് കൊണ്ടുവന്നത്.
ചരിച്ച്. ആ, സ്ലൈ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, സ്ലൈൻ ഇത് കാണുമ്പോഴേ എന്തിനാ ഇതിങ്ങനെ കൊടുത്തേ?
അത് കൊണ്ട് അവിടെ ഇരുന്ന് നോക്കാം, അപ്പോൾ അറിയാം.
ആ.
അവിടെ ഇരുന്ന് നോക്കും. ഇരുന്നിട്ട് അവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റിനെ എനിക്ക് സ്ക്രീനിൽ നോക്കാൻ എന്ത് കംഫർട്ടാണെന്നറിയാമോ?
ഓ, ആ, ഒറ്റ ഇതിൽ വരും.
ആ, ഇവിടെ നിൽക്കുന്നവർക്ക് ഭയങ്കര എനക്കേടായി. എനിക്ക് ഇവിടെ നിൽക്കുന്നതിൻ്റെ കാര്യം അറിയേണ്ട കാര്യമില്ല, കാരണം എനിക്ക് എൻ്റെ പെടലി മുഖ്യമാണ്.
ആ. അതെ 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 അതെ, നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് നോക്കിയാൽ മതി.
കാണാനും ലുക്കല്ലേ.
അതെ അതെ.
എനിക്ക് എൻ്റെ പെടലിയാണ് മുഖ്യം.
ആ, അതെ അതെ.
ഇവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്നതിന് വേണേൽ അവിടെ നോക്കിക്കണം.
ആ, അതെ. ഇത് അതിങ്ങനുണ്ട്. ചരിച്ചെന്താ കൊടുത്തേക്കുന്നത് സ്റ്റാൻഡ് അത്?
അതെന്താ അറിയോ, ഈ ബെൻക്യൂ എന്ന് പറഞ്ഞൊരു മോഡലായത്.
ആ
ഇതിനകത്ത് മറ്റേ നമ്മുടെ സ്മാർട്ട് ഫോണിലുള്ള പോലത്തെ സംഭവമുണ്ട്. സ്ക്രീന് ലൈറ്റിന് അഡാപ്റ്റ് ആവും.
ആ.
സോ കണ്ണിന് കേട് വരത്തില്ല.
ഓ, ഓട്ടോമാറ്റിക്.
അല്ലെങ്കിൽ എൻ്റെയൊക്കെ കണ്ണ് എപ്പോഴും അടിച്ചു പോയേനെ.
അതെ അതെ. ആ
ഞാൻ മാക്കിൻ്റെ ഡിസ്പ്ലേയിലും ബെൻക്യൂവിലും മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ ഇതേവരെ.
ആ.
വേറെ ഒന്നും കൊണ്ടല്ല, അല്ലാത്തതിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേനും കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ ഭയങ്കര, കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ.
ഇതുപോലെ അഡ്ജസ്റ്റ് നോക്കിയിരിക്കണ്ടേ അത്.
ആ, ഇത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ആ
ആപ്പിളിൻ്റെതിന് ഭയങ്കര വിലയല്ലേ. ഇതാകുമ്പോൾ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പക്ഷേ റെഫറൻസ് മോണിറ്ററാണിത്.
ആ.
കളറൊക്കെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കും, കണ്ണിന് വിഷമം വരത്തില്ല, ഓവർ ബ്രൈറ്റ് അല്ല.
ഇല്ല ഇല്ല. ആ. അല്ല, അതെ.
പക്ഷെ ഇത്രയും ലൈറ്റ് മുകളിൽ അടിച്ചിട്ടും ഇപ്പൊ ഇരിക്കുമ്പോൾ കറക്റ്റ് അല്ലേ, കാണുന്നില്ലേ?
അതെ, കാണാൻ പറ്റും, കാണാൻ പറ്റും. നിന്നാ കാണത്തില്ല, നിന്നാ ഇതിന്റെ ഇത് വരും, ഗ്ലെയർ വരുന്നുണ്ട്.
അത്
അതെ, അതെ, നേരത്തെ പറഞ്ഞ പോലെ നിൽക്കുന്നവരുടെ. അതെ.
അല്ലേ?
ഇപ്പോൾ ക്ലിയറാ, ശരിയാ.
ആ, ഇരിക്കുമ്പോഴേ ഇരിക്കുന്ന ലെവലിൽ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ആ.
ഇത് കേട്ടോണ്ടേ, ഏതാന്ന് വെച്ചാൽ കേട്ടോണ്ടേ.
അത് വേണം.
ഇത് ഈ നമ്മുടെ മറ്റേ ഈ കാർ സ്റ്റീരിയോയോ അങ്ങനത്തെ മോണിറ്റർ പോലുള്ള മോണിറ്റർ അല്ല ഇത്.
ആ.
ആ, ഇത് കുറച്ചുകൂടെ നമുക്ക് റെഫറൻസ് ആണിത്.
അതെ അതെ, കറക്റ്റ് പോയിന്റിലായിരിക്കും.
അപ്പം ഇതിൽ എവിടെ കേട്ടാലും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക കഴിവതും കേട്ടോ.